Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 24-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 43 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വർഗമൊരുക്കി ശുശ്രൂഷ നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളെല്ലാം കർത്താവ് നടത്തിത്തരും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമുക്കായിരിക്കാം. നമ്മുടെ ബൈബിൾ നമുക്ക് നമ്മുടെ കരങ്ങളിലെടുക്കാം. ശ്രദ്ധയോടെ വിശുദ്ധ ബൈബിൾ വചനങ്ങൾ നമുക്ക് വായിക്കാം. വളരെ അഭിഷേകത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ്, സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അതെ, ആ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ബലം. കർത്താവെ, വേഗം വരണമേ. ഗ്ലോറി. ആമേൻ.
ആശയേറും നാട്ടിൽ, ശോഭയേറും വീട്ടിൽ, തേജസേറും നാഥൻ്റെ പൊന്മുഖം ഞാൻ കാണും.
കർത്താവേ, നിന്റെ സ്നേഹം ഞങ്ങളിൽ നിറയട്ടെ.
ആശയേറും നാട്ടിൽ, ശോഭയേറും വീട്ടിൽ, തേജസേറും നാഥൻ്റെ പൊന്മുഖം ഞാൻ കാണും. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ ഇന്നല്ലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ ഇന്നല്ലെല്ലാം മാറിയിടുമേ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും. അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ സ്വർഗീയ ശില്പിയെ നേരിൽ കാണും. അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലലെല്ലാം മാറിയിടുമേ. എന്നല്ലലെല്ലാം മാറിയിടുമേ. എന്നല്ലലെല്ലാം മാറിയിടുമേ.
കർത്താവേ, നിന്റെ സ്നേഹം, നിന്റെ കൃപ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ മേൽ വർഷിക്കണം. ഞങ്ങളുടെ ശരീരം മുഴുവനിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി അധികമായ അളവിൽ, അധികമായ അളവിൽ അപ്പാ വർഷിക്കണമേ. എല്ലാ മക്കളും ആത്മാവിൽ സന്തോഷിക്കട്ടെ. എല്ലാ നിരാശകളും ആകുലതകളും ഉത്കണ്ഠകളും ഭാരങ്ങളും ഇപ്പോൾ വിട്ടുമാറ്റപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം, സമാധാനം, സ്നേഹം എല്ലാവരുടെ മേലും നിറയ്ക്കണമേ അപ്പാ. ഹോ ഗ്ലോറി. യേശുവേ നന്ദി. Hallelujah. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് തരാൻ പോകുന്ന വലിയ ബ്ലെസ്സിങ്സിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ശ്രദ്ധയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. കർത്താവ് ഒരുക്കുന്ന ഈ ശുശ്രൂഷ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമുക്കെടുക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 11ഉം 12ഉം തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. Praise the Lord. കർത്താവിന്റെ വചനം പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. സ്ത്രീകളിൽ ജനിച്ചവരിൽ ഇന്നോളം ലോകചരിത്രം പരിശോധിച്ചാൽ കർത്താവിൻ്റെ വചനം പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇന്നോളം വരെ യോഹന്നാനേക്കാൾ വലിയവനില്ല. എന്നിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ ഒരു വചനവും കൂടി പറയുകയാണ്, എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. Praise the Lord. എങ്കിലും സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. കാരണം സ്വർഗരാജ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകരാജ്യം ഉപേക്ഷിക്കണം. Praise the Lord. Hallelujah. ഈ ലോകം വിടാതെ നമുക്ക് സ്വർഗം കിട്ടില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ദൈവത്തെയും ലോകത്തെയും ഒരുമിച്ച് സേവിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ മേശയിൽ നിന്നും പിശാചിൻ്റെ മേശയിൽ നിന്നും കഴിക്കാൻ കഴിയുന്നത്? ഒന്നെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ കൂടെ. സ്വർഗരാജ്യത്തിൽ നമ്മൾ വരണമെങ്കിൽ ഈ ലോകരാജ്യം നമ്മൾ വിടണം. ഈ ലോകരാജ്യം നമ്മൾ വിടണം. Praise the Lord. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒത്തിരി അന്ധവിശ്വാസങ്ങൾ, നരബലി, നരപൂജ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ കൊടികുത്തി വാഴുന്ന സമയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട വാർത്തയാണല്ലേ, 3 മലയാളികൾ മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുമെന്ന് കണ്ടുകൊണ്ട് അവർ 3 പേരൊരു ഹോട്ടലിൽ മുറിയെടുത്ത് ആത്മഹത്യ ചെയ്തത്. ഇതൊക്കെ എന്തുമാത്രം അന്ധവിശ്വാസമാണ്. ആത്മാക്കളുടെ സന്തോഷം ആഗ്രഹിച്ചു പോയതാ, കണ്ടോ? എന്നാൽ ഇവിടെ കർത്താവ് പറയുകയാണ്, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പോലും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്ന വിധം നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ സത്യമായും ഈ ലോക ജീവിതത്തിന് ശേഷം സ്വർഗം നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും. ഈ ജീവിതം എങ്ങനെ നമ്മൾ ജീവിക്കുന്നു എന്നതനുസരിച്ചാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ എൻട്രി, സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനം. ഈ ലോക ജീവിതം നമ്മൾ എങ്ങനെ ഉപയോഗിച്ചു, എങ്ങനെ ജീവിച്ചു. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഞാൻ പലപ്പോഴും ധ്യാനങ്ങൾ നടത്തുമ്പോൾ ചോദിക്കാറുണ്ട്, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരൊന്ന് കരമുയർത്താമോ? പ്രിയപ്പെട്ടവരെ, 100% ആളുകളും അപ്പോൾ കൈകൾ ഉയർത്തും. ചിലരുടെ കൈകൾ വളരെ താഴ്ന്നാണെങ്കിലും ഉയരാറുണ്ട്. 100% ആളുകളും കരമുയർത്താറുണ്ട്. ഞാൻ ചോദിക്കും, നരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ആരും തന്നെ കൈ ഉയർത്താറില്ല. എല്ലാവരുടെ ആഗ്രഹം, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം എവിടെ പോകണമെന്നാ? സ്വർഗത്തിൽ പോകണമെന്നാ. പക്ഷേ ഇന്നത്തെ നമ്മുടെ ജീവിതം അനുസരിച്ച് നമ്മൾ എവിടെ പോകും?
നമ്മളെവിടെ പോകും? പക്ഷെ ആഗ്രഹം എന്താണ്? സ്വർഗത്ത് പോകണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മാറണം. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ചോദിക്കട്ടെ, ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോകുന്നത് പോലെ പോയാൽ മതി ബ്രദർ, ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഞങ്ങളിപ്പോൾ പോകുന്നത് പോലെ അങ്ങ് പോയാൽ മതി, ഒരു കുഴപ്പവുമില്ല, അങ്ങനെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പ്രൈസില്ല. കാരണം എന്താ? ഇപ്പോൾ പോകുന്ന നമ്മുടെ പോക്കത്ര ശരിയല്ല. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മാറണം. നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും? സ്വർഗത്തിലായിരിക്കോ, നരകത്തിലായിരിക്കോ, അല്ലെങ്കിൽ സഭ പഠിപ്പിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തായിരിക്കോ? നമ്മളെല്ലാവരും സ്വർഗത്തിൽ വരണം. നമ്മൾ പാടിയല്ലേ, ആശയേറും നാട്ടിൽ ശോഭയേറും വീട്ടിൽ തേജസ്സേറും നാഥൻ്റെ പൊന്മുഖം ഞാൻ കാണും. ഹല്ലേലൂയ. കർത്താവിൻ്റെ മുഖം കാണാൻ കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഇവിടെ അടുത്ത വാക്യത്തിൽ പറയുകയാണ്, സ്വർഗരാജ്യം സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. കണ്ടോ, സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അപ്പൊ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമോ? അതെങ്ങനെയാണ്? പ്രിയപ്പെട്ടവർ, ഈ ലോകത്തിൻ്റെ താല്പര്യം നമ്മൾ ഉപേക്ഷിക്കാൻ നമ്മളൊരു ബലമെടുക്കണം. Praise the Lord. Hallelujah. ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവിനോട് പറഞ്ഞു സിനിമ കാണരുതെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ സിനിമ കണ്ടിട്ടില്ല. ഇന്ന് 12 വർഷങ്ങൾ കഴിഞ്ഞു. Praise the Lord. Hallelujah. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് നിർത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ആ ഒരു സമർപ്പണം ഞാൻ എടുത്തപ്പോൾ ഞാനൊരു ബലം ഉപയോഗിച്ചു. Praise the Lord. ബലം ഉപയോഗിച്ചാൽ മാത്രമേ ആത്മീയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് അടുത്ത ധ്യാനത്തിന് പങ്കെടുക്കണം. ജെഫിൻ ബ്രദർ നയിക്കുന്ന 19-ാമത്തെ ധ്യാനത്തിന് നിങ്ങൾ പങ്കെടുക്കണം. അതിൻ്റെ ഡേറ്റ് നിങ്ങൾക്കിപ്പോൾ താഴെ കാണാം. ആ ധ്യാനത്തിൽ പങ്കെടുക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ചെയ്യും? എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളതിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് ബലം ഉപയോഗിക്കണം. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ലീവ് സാങ്ഷൻ കിട്ടണം. ലീവിന് വേണ്ടി പറയുമ്പോഴായിരിക്കും ലീവ് കിട്ടില്ലെന്ന് പറയുന്നത്. പിന്നെയും നമ്മൾ ആഗ്രഹത്തോടെ വീണ്ടും വീണ്ടും പറയുന്നു, അതിന് ധ്യാനം കൂട്ടണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ആ ഒരൊറ്റ ലക്ഷ്യത്തെ മുൻനിർത്തി നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളവിടെ ബലം ഉപയോഗിക്കുകയാണ്. ധ്യാനത്തിന് വരുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും കുടുംബത്തിൽ ചില വഴക്കുകളും പ്രശ്നങ്ങളും അസ്വസ്ഥതകളും. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കും ഇനി ധ്യാനത്തിന് പോകണ്ട, പോയിട്ടൊരു കാര്യമില്ല. അവിടെയും നമ്മൾ ബലം ഉപയോഗിക്കുക, ബലം പ്രയോഗിച്ച് ധ്യാനത്തിന് വരിക. അപ്പം ഇങ്ങനെ ലോകത്തിൻ്റെ പല കാര്യം, ലോകത്തിൻ്റെ സുഖങ്ങൾ, ലോകം തരുന്ന സന്തോഷങ്ങൾ, ദുശീലങ്ങൾ, പാപകരമായ ബന്ധങ്ങൾ, മ്ലേച്ഛതകൾ, വഴിവിട്ട ജീവിതങ്ങൾ, പ്രിയപ്പെട്ടവർ, ഇതെല്ലാം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ബലം പ്രയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ച് അടക്കുന്നു. കണ്ടോ? അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് സ്വർഗരാജ്യം കിട്ടുന്നത്. പ്രൈസലോ. അങ്ങനെയുള്ളവർ അത് പിടിച്ചടക്കം, അവർക്ക് സ്വർഗരാജ്യം കിട്ടും. അപ്പോ നമ്മുടെ കർത്താവിനെ നമുക്ക് മുഖാഭിമുഖം കാണാൻ കഴിയും. പ്രൈസലോ. ഹല്ലേലൂയ. കൊരിന്തോസാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനം നമുക്ക് എല്ലാവർക്കും എടുക്കാം. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. പ്രിയപ്പെട്ടവരെ, ഇപ്പോ നമ്മൾ കണ്ണാടിയിലെന്നതുപോലെ അവ്യക്തമായി കാണുന്നു, അപ്പോൾ നമ്മൾ മുഖാഭിമുഖം കർത്താവിനെ ദർശിക്കും. Praise the Lord. ഇന്ന് നമ്മൾ ആരെങ്കിലും കർത്താവിനെ കണ്ടിട്ടുണ്ടോ? പക്ഷേ വിശ്വാസത്താൽ കർത്താവിൻ്റെ കൂടെയുണ്ട്, കർത്താവിൻ്റെ ഉള്ളിലുണ്ട് എന്ന വിശ്വാസത്തെ നമ്മൾ ആരാധിക്കുന്നു. അതുകൊണ്ടല്ലേ നമ്മൾ ഇപ്രകാരം പാടുന്നത്,
ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
Praise the Lord. അന്ന് നമ്മൾ മുഖം കണ്ട് ആരാധിക്കും. പ്രിയപ്പെട്ടവർ, ഓരോ മനുഷ്യനെയും ദൈവം ഭൂമിയിലേക്ക് അയക്കുന്നത് തിരികെ കർത്താവിൻ്റെ അടുക്കലേക്ക് വരാനാണ്. വന്നവര് വന്ന ഇടത്തേക്ക് പോകണം. നമ്മൾ വീട്ടിൽ നിന്നൊരാവശ്യത്തിന് ഒരു സ്ഥലത്തേക്ക് പോയാൽ നമ്മൾ തിരിച്ച് എങ്ങോട്ടാണ് വരുന്നത്? നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരുന്നത്. വല്ലവൻ്റെ വീട്ടിൽ പോയി നമ്മൾ കയറുമോ? പ്രൈസലോ. കയറി വിവരം അറിയോ? ഹല്ലേലൂയ. നമ്മൾ എവിടെ പോയാലും തിരികെ വരുന്നത്, അത് എത്ര രാത്രിയാവട്ടെ എത്ര സമയമാവട്ടെ, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാ തിരിച്ചെത്തുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിക്കാൻ, നമ്മുടെ കുടുംബത്തിൽ നമ്മളായിരിക്കുന്ന രാജ്യത്ത് ജനിക്കാൻ ദൈവം നമുക്കൊരവസരം തന്നെങ്കിൽ തിരികെ നമ്മൾ ചെല്ലേണ്ടത് കർത്താവിൻ്റെ വീട്ടിലേക്കാണ്. സ്വർഗമാകുന്ന നമ്മുടെ നിത്യഭവനത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. Praise the Lord. ആ നിത്യജീവൻ നമ്മൾ പ്രാപിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട് എന്താണ് നിത്യജീവനെന്ന്. ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. പ്രിയപ്പെട്ട, ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയുകയാണ്, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഏക സത്യദൈവമായ നമ്മുടെ കർത്താവിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിച്ച, ഞാൻ പറയട്ടെ, ഇതുപോലെ ഭാഗ്യപ്പെട്ടൊരു ജീവിതമില്ല. ഇവിടെ വെച്ച് തന്നെ നമ്മൾ കർത്താവിനെ അനുഭവിക്കും. നാളെ മുഖാഭിമുഖം നമ്മുടെ സ്വന്തം വീട്ടിൽ, നമ്മുടെ നിത്യഭവനമാകുന്ന നമ്മുടെ കർത്താവിൻ്റെ നാട്ടിൽ, സ്വർഗത്തിൽ നമ്മൾ കർത്താവിനെ മുഖാഭിമുഖം കാണും. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരുന്ന എല്ലാ മക്കളും സ്വർഗത്തിൽ എത്തുമാറാവുന്ന വിധത്തിൽ കർത്താവ് അഭിഷേകം ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ നേരിട്ട് കാണാം. അതിനുള്ള ശക്തിയും കൃപയും കർത്താവ് നമുക്ക് തരട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 24-ാമത്തെ ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മക്കളെ അങ്ങ് കാണണമേ. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങ് ഒരു പ്രവൃത്തി ചെയ്യണമേ. ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത ഉത്തരങ്ങൾ, മറുപടികൾ കർത്താവെ അങ്ങ് ചെയ്തു കൊടുക്കണമേ. അതുവഴി കർത്താവിൻ്റെ പ്രിയപ്പെട്ട സാക്ഷികളായി ജീവിക്കുവാൻ എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. മരണം വരെ കർത്താവിന് വേണ്ടി ജീവിതങ്ങൾ സമർപ്പിക്കാനുള്ള കൃപയും അഭിഷേകവും എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ എല്ലാ പ്രിയപ്പെട്ടവരിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും നിങ്ങളുടെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും അക്കൗണ്ടിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ശുശ്രൂഷ ലോകത്തെ തലകീഴ്മേൽ മറിക്കാൻ സ്വർഗം തുടങ്ങിയിരിക്കുന്ന ശുശ്രൂഷയാണ്. എല്ലാവരിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, യുവജനങ്ങളുടെ ധ്യാനം മെയ് 19-ാം തീയതി മുതൽ 22-ാം തീയതി വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വളരെ വേഗത്തിൽ തന്നെ 8ാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ, യുവതി യുവാക്കന്മാരെ ശുശ്രൂഷയിലേക്ക് ബ്രദർ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് ആ ധ്യാനം കഴിഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുള്ളൂ. Praise the Lord. Hallelujah. അതുപോലത്തെ ഒരു തീ അവിടെ കത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കത് വ്യാപിപ്പിക്കണേ. നമ്മുടെ എല്ലാ യുവജനങ്ങളും കർത്താവിനെ അറിയണം. പ്രത്യേകിച്ച് ഇത് വെക്കേഷൻ സമയമാണ്. നിങ്ങൾ പരിചയമുള്ള എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുത്ത് അവരൊക്കെ ധ്യാനത്തിന് വിടണം. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ എത്ര കുട്ടികളുണ്ടോ, എത്ര യുവതി യുവാക്കളുണ്ടോ അവരെ വിളിച്ച് അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ യുവതി യുവാക്കന്മാരും കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, നാളെ പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.